ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ ഭാനുവതിയമ്മയെ ഇങ്ങനെ ആസ്പത്രിയിൽ എത്തിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ വന്നിരിക്കുന്ന ഗിരി, മുകുന്ദൻ, അതുപോലെ മഹിമ, സ്വപ്നയൊക്കെയാണ് കേട്ടോ. എല്ലാവരും വലിയ പേടിയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ മുകുന്ദനോട് മഹിമ പറയാണ്, എനിക്ക് ഭാനുവതിയമ്മ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു, എന്നാൽ പ്രതീക്ഷ മോളെ എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല, അവൾ കൊണ്ടുപോയിരിക്കുകയാണ് പ്രീതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഗിരി ചോദിക്കുന്നുണ്ട്, നിൻ്റെ തലക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, ഇല്ല, അപ്പോൾ അവൾ ആ സ്ട്രോങ് അടിച്ചത് കൊണ്ട് തന്നെ എൻ്റെ ബോധം പോയി, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഗിരിക്കോട് ഫോൺ കോൾ വരികയാണ്. ഗിരി അങ്ങ് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാലനാണ് എന്നിങ്ങനെ പറയുമ്പോൾ, ആ നീ വിളിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്നിങ്ങനെ ഗിരിയോട് പറയണേ. അപ്പോൾ ഗിരി പറയണേ, ആ ഞാൻ വിളിക്കും, എൻ്റെ മോളെവിടെയാണ്, അവൾ എന്തിനാണ് എൻ്റെ മോളെ നിൻ്റെ അരികിലോട്ട് എത്തിച്ചതെന്ന് എനിക്കറിയാം. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാം, നീ എന്താ വിചാരിച്ചത്, എന്നെ വേണ്ടെന്ന് വെച്ച് നീ മഞ്ജുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ നിനക്കെല്ലാം നഷ്ടപ്പെടുമെന്ന് നീ ഓർക്കണം ഗിരി എന്നിങ്ങനെ പ്രീതി പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, എൻ്റെ ശാലിനി, എൻ്റെ മോള് മരിച്ചിട്ട് അവളെ എനിക്കൊരു നോക്ക് പോലും കാണാതെ അവളെ ചിതയടക്കിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ വിഷമം നീ മനസ്സിലാക്കണടാ, അതുപോലെ നിൻ്റെ മകളും നിനക്ക് നഷ്ടമാവും. അത് കേട്ട ഉടൻ തന്നെ, എടോ താൻ ഈ കളി കളിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തൻ്റെ മകനെ ഇന്നലെ രാത്രി മുതൽ തനിക്ക് വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാണെന്നറിയോ, തൻ്റെ മകൻ എൻ്റെ കസ്റ്റഡിയിലാണ്, എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ മകൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടായിരിക്കും നിനക്ക് അയച്ചു തരുന്നത്, അതും എന്താ പറയുക, ഒറ്റയടിക്കങ്ങ് തരില്ല, അത് എൻ്റെ ഔദാര്യത്തിനനുസരിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് തനിക്ക് മരിക്കുന്ന സമയത്ത് തൻ്റെ ചിതയിൽ ഒരു കൊള്ളി വെക്കാൻ തനിക്ക് മക്കൾ പോലും ഉണ്ടാവില്ല എന്നുള്ളത് നീ ഓർക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന, അയ്യോ ഗിരി, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, എന്നാൽ തൻ്റെ ഗോഡൗണിലോട്ട് വാ, ഞാൻ അങ്ങോട്ടേക്ക് എത്താമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ആണെങ്കിലോ ഭാനുവതിയമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഭാനുവതിയമ്മ കണ്ണ് തുറക്കാണ്, മോളെ എന്തായാലും എനിക്ക് നിന്നോടൊരു കാര്യം ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മുടെ പ്രതീക്ഷ മോളെ രക്ഷിക്കണം മഞ്ജു, പ്രതീക്ഷ മോളെ രക്ഷിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ ടെൻഷനാവണ്ട, പ്രതീക്ഷയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല, പ്രതീക്ഷയെ ഞാൻ രക്ഷിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതല്ല മഞ്ജു, ആ പ്രീതി എന്ന താടകയാണ് നമ്മുടെ കുടുംബജീവിതം തകർത്തത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കറിയാം അമ്മ, നിനക്കൊന്നും അറിയില്ല മഞ്ജു, നീ അറിയേണ്ടത് ഗിരി പാവമാണ്, എൻ്റെ മോനെ നീ ഇനിയും തെറ്റിദ്ധരിക്കരുത്, അവന് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നീറി നീറി മരിക്കുകയാണ്, അവൻ അവളോട് തെറ്റ് ചെയ്തു എന്ന ധാരണയിലാണ് അവൻ ഇത്രയും കാലം ജീവിച്ചതും ആ താടകയെ അവിടെ നിർത്തിയതും. അതുകൊണ്ട് എൻ്റെ മോളറിയണം, നിൻ്റെ അടുത്ത് അവൾ ഓരോ വേലത്തരങ്ങളുമായി വന്നതാണ്, എന്നെയും നിന്നെയും ഗിരിയെയും ഒരു നമ്മുടെ കുടുംബത്തെ ഒന്നടക്കം അവൾ തെറ്റിദ്ധരിപ്പിച്ച് എന്നെ ഈ അവസ്ഥയിലാക്കിയതും. അങ്ങനെ എല്ലാ കഥകളും ഭാനുവതിയമ്മ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന ഭാനുവതിയമ്മക്ക് സങ്കടം സഹിക്കേ, ഭാനുവതിയമ്മ പറഞ്ഞ് കേട്ട കഥ കേട്ടിട്ട് മഞ്ജുവിന് സങ്കടം സഹിക്കുന്നില്ല. മഞ്ജു ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ സ്വപ്നയും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം മുകുന്ദനും മഹിമയും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ മുകുന്ദനോട് ചോദിക്കുന്നുണ്ട്, എവിടെ ഗിരിയേട്ടൻ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതേ സഞ്ജയും കൊണ്ട് അവന് അവൻ്റെ ഗോ ഗോപാലൻ്റെ ഗോഡൗണിലോട്ട് പോയിരിക്കുകയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ ഞാൻ അങ്ങോട്ടേക്ക് എത്താൻ നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയാണ്, മോളെ മഞ്ജു, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പോലും കുറയരുത്, എല്ലാവരും വേണം ഇനി എൻ്റെ വീട്ടിലോട്ട് തിരികെ പോകുമ്പോൾ. ശരി അമ്മ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാലൻ്റെ ഗോഡൗണിലെത്തിയിരിക്കുകയാണ് ഗോപാലൻ. അങ്ങനെ ഗോപാലൻ പറയണം, ഗിരി നീ എവിടെയാണ് എന്ന് പറയുമ്പോൾ ഗിരി സഞ്ജുവിൻ്റെ കഴുത്തിൽ കത്തിയും വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ ഞാനിവിടെയുണ്ട്, നിൻ്റെ മകനെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മകളെ അങ്ങ് താ. അപ്പോഴേക്കും പ്രീതിയാണെങ്കിലോ ഈ കുഞ്ഞിനെയും കൊണ്ടുവരികയാണ്. പിന്നീട് ഗിരി ഗോപാല ഇതാ നിൻ്റെ മകളെന്ന് പറയുമ്പോഴേക്കും പ്രീതി കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് പറയണേ, ഇതാ നിൻ്റെ മകൾ, ഇതാ ഞാൻ അങ്ങ് വിട്ടു തരില്ല എടി എന്ന് പറഞ്ഞ് ഗോപാല ഒച്ചയെടുക്കുമോ? ഗോപാല നീ ഒച്ചയെടുക്കണ്ട, നിൻ്റെ മകൻ പോകുമെന്ന് കരുതിയപ്പോൾ നീ വാക്കുകൾ തെറ്റിക്കാൻ നോക്കി, അതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രീതി തൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് കത്തിയെടുക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, എൻ്റെ കുഞ്ഞിനെ വെച്ച് കളിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും ഗോപാലൻ തോക്ക് എടുക്കാണ് കേട്ടോ. അപ്പോഴേക്കും ആ തോക്ക് എടുത്ത ഉടൻ തന്നെ ഗിരിയാണെങ്കിലോ സഞ്ജയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഗിരി പ്രീതിയെ ഒരൊറ്റ തട്ടങ്ങ് തട്ടുന്നതിനോടുകൂടി ഗോപാലൻ അപ്പുറത്തോട്ടങ്ങ് തെറിക്കുകയും ചെയ്യാണ്. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്കായി. പിന്നീട് അവിടെ നല്ലൊരു സ്റ്റണ്ടാണ് നടക്കുന്നത്, അതായത് ഒരു ഫൈറ്റാണ് നടക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര വഴക്ക് കൂടുകയാണ്. അപ്പോഴേക്കും മഞ്ജു അവിടെ എത്തുകയാണ്, അതുപോലെ മുകുന്ദനും അവിടെ എത്തുകയാണ്. അങ്ങനെ സോറി മുകുന്ദനില്ല കേട്ടോ, മഞ്ജു അവിടെ എത്തുകയാണ്, അരവിന്ദാക്ഷനും അവിടെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ തൊട്ട് ഓടി വരുമ്പോഴേക്കും ഇവിടെ ഗോപാലനാണെങ്കിലോ മഞ്ജു എത്തുന്നതിന് തൊട്ട് മുന്നേ സഞ്ജയ് ഇങ്ങനെ ഗിരിയെ ഇടിക്കുന്നുണ്ട്. ആ സമയം തൻ്റെ മകനെ രക്ഷിക്കാൻ വേണ്ടി ഗോപാലൻ നിലത്ത് കിടക്കുന്ന കത്തിയെടുത്ത് ഗിരിയെ കുത്താൻ നോക്കുമ്പോൾ ഗിരി പെട്ടെന്ന് തിരിയുന്നത് സഞ്ജയെ തിരിച്ചങ്ങ് പിടിക്കുന്നതിനോട് കൂടിയിട്ട് ഗോപാലൻ തന്നെ തൻ്റെ മകൻ്റെ വയറ്റിലോട്ട് കത്തി കൊണ്ട് കുത്തുന്നു കേട്ടോ. ഗോപാലന് സഹിക്കുന്നില്ല. പൊന്നു മോനെ എന്ന് പറയുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ് ആ ഒരു വിളിയും വിളിച്ച് ഗോപാലൻ കണ്ണടക്കുമ്പോൾ ഗോപാലന് ഭ്രാന്താവുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ മകൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു കയറി വരണം, എണീക്കടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗുണ്ടകൾ ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷേ അരവിന്ദാക്ഷൻ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിയ പ്രീതി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോപാലൻ എണീക്കടോ, ഗോപാലനോട് എണീക്കടോ എന്ന് പറഞ്ഞിട്ട് മഞ്ജു വിലങ്ങ് വെക്കാനങ്ങ് വിലങ്ങെടുക്കുമ്പോഴേക്കും ഗോപാലൻ രണ്ട് രണ്ട് കൈകളും നീട്ടി തൻ്റെ മകനെ കൊന്ന ആ ഒരു ഇതിൽ ഗോപാലൻ തൻ്റെ കൈകൾ നീട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിലങ്ങ് വെക്കുന്ന സമയം പെട്ടെന്ന് ഗോപാലൻ്റെ ആ തോക്ക് നിലത്ത് കിടക്കുന്നുണ്ടല്ലോ, അത് പ്രീതി എടുക്കുകയാണ്. എന്നിട്ട് എടി മഞ്ജു എന്ന് പറഞ്ഞ് അങ്ങ് മഞ്ജുവിൻ്റെ നേർക്ക് നിന്ന് ചൂടുമ്പോഴേക്കും ചൂണ്ടുമ്പോഴേക്കും മഞ്ജുവിൻ്റെ തോക്ക് മഞ്ജു എടുത്തിട്ട് പ്രീതി മര്യാദക്ക് ഇത് താഴെ ഇട്ടോ. ഇല്ല ഞാൻ താഴെ ഇടില്ല, നീ വിചാരിച്ചോ നീ വിചാരിക്കുന്നത് പോലെ ഒരു ജീവിതം നിനക്ക് കിട്ടുമെന്ന്. എന്നാൽ ഞാൻ അങ്ങ് അതിന് സമ്മതിക്കില്ല എന്ന് പറയട്ടോ. പ്രീതി, നീ എന്നോട് കളിക്കണ്ട, നീ കളിച്ചാൽ കൂടുതൽ കൂടുതൽ തെറ്റിലോട്ട് നീ പോവും. അതുകൊണ്ട് തോക്ക് താഴെ ഇടുമെന്ന് പറഞ്ഞതും കുഞ്ഞിനെ വെടിവെക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗിരി ഒറ്റ തട്ടങ്ങ് തട്ടുമ്പോൾ ഗിരിയുടെ കയ്യിലോട്ട് ഈ തോക്ക് വീഴാണ് കേട്ടോ. അതോടുകൂടി ഗിരി ഗിരിയുടെ കയ്യിലോട്ട് വെടിവെക്കുന്ന കേട്ടോ. അപ്പോഴേക്കും പ്രതീക്ഷ അച്ഛ ഗിരി ജി കെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഇവിടെ മഞ്ജു ആണെങ്കിലോ പ്രീതിയെ വെടിവെക്കുകയും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പ്രീതി താഴോട്ട് വീഴുകയും പിന്നീട് ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് തന്റെ ഗിരിയേട്ടനെ മടിയിലെടുത്തിട്ട് ഗിരിയേട്ടാ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ അപ്പോൾ ജി കെ ആണല്ലേ എന്റെ അച്ഛൻ ഗിരിയേട്ടൻ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കുഞ്ഞ് അത് തന്നെ ചിന്തിച്ച് നിൽക്കുന്ന രംഗമാണ്. പിന്നീടാണെങ്കിലോ ഗിരി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിലെത്തി ഗിരി ബോധം തെളിയുന്നതും കാത്ത് പ്രീ പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. ഗിരി കണ്ണ് തുറക്കുമ്പോൾ മോളെ എന്ന് പറയുമ്പോൾ ജി കെ എന്ന് വിളിക്കാൻ കേട്ടോ. അതോടുകൂടി പൊന്നു മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ജി കെക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തോ ഒരു ഉറക്കമാണ് ഉറങ്ങുന്നത്, എത്ര നേരമായി ഉറങ്ങൽ തുടങ്ങിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ജി കെയോട് പ്രതീക്ഷ ചോദിക്കുകയാണ്. ഇതേ സമയം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. ജി കെക്ക് കുഴപ്പം, അയ്യോ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ജി കെ എന്ന് വിളിക്കരുത്, അച്ഛ എന്ന് വിളിക്കാനാണ്. അത് കേൾക്കുന്ന ഗിരി എന്താ പറയേണ്ടതെന്നറിയാതെ ആകെ പകച്ചു പോണ്. അതെ എന്റെ അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്ന അച്ഛ എന്ന് വിളിക്കാനാണ്. അപ്പോൾ മോളെ ഈ അച്ഛൻ നിന്റെ അച്ഛനാണെന്നുള്ള സത്യം നീ തിരിച്ചറിഞ്ഞു? അതെ ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയണ കേട്ടോ. ഇതോടുകൂടി മോളെ ഈ അച്ഛൻ നിന്നോട് നുണ പറഞ്ഞ് നിനക്കെന്നോട് ദേഷ്യമില്ലേ? എന്തിനാ അച്ഛൻ ഞാൻ അച്ഛനെ വെറുക്കുന്നത്? അച്ഛൻ എന്നെ പേടിച്ചിട്ടല്ലേ മോളെ ഞാൻ നീ എന്റെ അരികിലോട്ട് വരില്ല എന്ന് കരുതിയിട്ടാണ് ഞാനിത് ചെയ്തത്. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് എന്റെ അച്ഛനെ കിട്ടിയല്ലോ, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ മുകുന്ദനും മഹിമയും മഞ്ജുവും കൂടി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഇവരെ കണ്ട ഉടനെ കുഞ്ഞ് ആ നിന്റെ അച്ഛൻ കണ്ണു തുറന്നു എന്നൊക്കെ മുകുന്ദൻ ചോദിക്കുകയാണ്. ആ കണ്ണ് തുറന്ന് എന്തൊരു ഉറക്കമായിരുന്നണ്ണ, ആ എന്തായാലും ഈ ഉരുക്കു മനുഷ്യന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞ് പറയാണ് ഉരുക്കു മനുഷ്യൻ കുറച്ച് നേരത്തെ കരഞ്ഞതുള്ളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ സമയം മോളെ നീ തൽക്കാലം ഇപ്പോൾ ഇവിടെ നിന്ന് പോവാൻ നോക്ക്, നമുക്ക് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ഒന്നിങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ തന്റെ കുഞ്ഞിനെ അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്മക്കും നിന്റെ അച്ഛനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും, നമുക്കൊന്ന് മാറി നിൽക്കാമെന്ന് പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് മഹിമയാണ്. മഹിമ ഗിരിയുടെ മുന്നിൽ പൊട്ടിക്കരയണം. ഗിരിയേട്ടാ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ രണ്ടാളെയും ഒരുമിപ്പിക്കേണ്ടടുത്ത് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ അകറ്റുകയാണ് ചെയ്തത്. അതിലെനിക്ക് കുറ്റബോധമുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ഗിരിയേട്ടനോട് എന്താ മഹിമ നീ ഈ പറയുന്നത്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? ഞാൻ മഞ്ജുവിനോട് തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരിയേട്ടാ ഗിരിയേട്ടാ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും മഹിമ ഇതും പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോവും പോകുമ്പോൾ ഉടൻ തന്നെ എന്താ ഇവളീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണ ഗിരിയേട്ടാ ഗിരിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഗിരിയേട്ടനോട് തെറ്റ് ചെയ്തത് ഞാനാണ്.
എന്നോട് ക്ഷമിക്കണം ഗിരിയേട്ടൻ, എനിക്ക് മാപ്പ് തരില്ലേ? എന്താ മഞ്ജു, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്നുള്ള കുറ്റബോധത്തിലാണ് ഇത്രയും കാലം ഞാൻ നീറി ജീവിച്ചത്. ഇപ്പോൾ നീ എന്നോട് ക്ഷമിച്ച് എന്റെ അരികിലോട്ട് വരുമ്പോൾ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം നിനക്ക് ഞാൻ എന്തിനാ ക്ഷമ തരുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മഞ്ജു പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഗിരിയേട്ടാ, അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള സത്യം അങ്ങ് പറയുമ്പോൾ തനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായോ എന്നുള്ള ലെവലിൽ ഗിരി നിൽക്കുകയാണ് കേട്ടോ. അതെ, പ്രീതിയാണ് നമ്മുടെ കുടുംബം തകർത്തത് എന്ന സത്യം കൂടി ഗിരിയോട് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, തന്റെ കുഞ്ഞിനെ ഒരുപാട് കാലം തന്നിൽ നിന്ന് അകറ്റിയതിനൊക്കെ തനിക്ക് എന്നോട് ദേഷ്യമില്ലേ എന്നൊക്കെ ഗിരിയോട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഗിരി പറയണേ, എന്തായാലും തന്റെ അച്ഛനെ കൊന്ന എന്തിന് ഗോപാലൻ ഇത്രയും നാളും കൂട്ട് നടന്ന ഒരാളല്ലേ, അപ്പോൾ അതിനുള്ളൊരു ശിക്ഷയായിക്കോട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവർ തമ്മിൽ ഒരുമിക്കുന്ന ആ ഒരു രംഗമാണ്. പിന്നീട് കാണിക്കുന്നത് ഗൗരിയമ്മ അതുപോലെ മഹിമ മുകുന്ദൻ അവരുടെ വീട്ടിലിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവരെന്താ വരാത്തതെന്ന് പറയുമ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. അതായത് തന്റെ വീട്ടിലോട്ട് തിരികെ വന്നിരിക്കണം. ആ അവർ വന്നല്ലോ എന്ന് പറയണേ. അങ്ങനെ ഭാനു, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഗിരി പിടിക്കാൻ ചെല്ലുമ്പോൾ ഭാനുമതിയമ്മ പറയണേ, എടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പിടിച്ചോളാം, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം എന്നും പറഞ്ഞിട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി അകത്തോട്ട് കയറാൻ ശ്രമിക്കുന്ന സമയത്ത് ഭാനുമതിയമ്മ പറയണേ, നിങ്ങളിവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഭാനുമതിയമ്മ ഗൗരിയെയും വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അകത്തോട്ട് പോകുമ്പോൾ ഗിരി പറയണേ, എന്തിനാ അമ്മ പോയിരിക്കുന്നത്? ആ അറിയത്തില്ല എന്ന് പറയാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നിലവിളക്കുമായി ഇറങ്ങി വരുന്ന ആ ഒരു ഭാനുമതിയമ്മയാണ് കേട്ടോ. ഇത് കാണുന്ന കുഞ്ഞ് ഹായ് നിലവിളക്ക് എന്ന് പറയണേ. അപ്പോഴേക്കും മഞ്ജു തന്റെ ആ ഒരു കയ്യിൽ തന്റെ കയ്യിലുള്ള ആ ഒരു ഇത് പെട്ടെന്ന് മാറ്റാണ് കേട്ടോ. അതായത് മൊബൈൽ ഗിരിക്ക് കൊടുക്കണേ. എന്നിട്ട് ഗിരിയേട്ടാ ഞാൻ ആ നിലവിളക്ക് മേടിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം അത് നിലവിളക്ക് വന്ന് വാങ്ങുകയും പിന്നീട് മഞ്ജു അകത്തോട്ട് കയറിപ്പോവുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് ഈ അന്നേ രാത്രിയിൽ ഇവർ കിടന്നുറങ്ങുന്ന ആ ഒരു രംഗമാണ്. കുഞ്ഞ് നല്ല ഉറക്കത്തിലായിട്ടുണ്ടാവും. അപ്പോഴേക്കും ഗിരി മഞ്ജുവിന്റെ അരികിലോട്ട് വരികയാണ്. മഞ്ജു, ഇതാ നിനക്കൊരു സമ്മാനം, ഇത് നോക്കിയെന്ന് പറഞ്ഞിട്ട് ആ സമ്മാനം തുറന്നു നോക്കുമ്പോൾ അത് മിഞ്ചിയായിരിക്കും. നീ എന്നോട് കല്യാണം കഴിഞ്ഞപ്പോൾ ആദ്യമായി ആവശ്യപ്പെട്ട ആ മിഞ്ചി ഇതാ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ കയ്യിൽ ആ മിഞ്ചി കൊടുക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. പിന്നീട് മഞ്ജുവിന്റെ കാലിൽ അത് ഗിരി തന്നെ അണിയിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എടോ എത്ര നാളായടോ ഞാനും നീയും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം സ്നേഹത്തോടു കൂടി ഇങ്ങനെ ഒരുമിക്കാൻ ശ്രമിക്കുന്ന ആ സമയത്ത് ഉടൻ തന്നെ കുഞ്ഞ് നിങ്ങളെന്താ ഇവിടെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ചോദിക്കുന്നതിനോടുകൂടി ഇവർ ഞെട്ടിപ്പോവുകയാണ്. കുഞ്ഞിന്റെ ആ ചോദ്യം കേട്ട ഉടൻ തന്നെ അത് എന്നുള്ള ലെവല് പെട്ടെന്ന് എണീക്കുമ്പോൾ നിങ്ങളെന്താ കാണിക്കുന്നത്? അത് മോളെ നിന്റെ അമ്മയ്ക്ക് പേടിയാ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എനിക്കും പേടിയുണ്ട്, എന്റെ അരികിലോട്ട് അച്ഛൻ വന്ന് കിടക്കാവോ, ഈ അച്ഛൻ എന്റെ അരികിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന്റെ അരികിലോട്ട് ചെല്ലുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുന്നത്.